എൻ്റെ അച്ഛനെയാണ് ഇവിടെ പ്രതിയാക്കി നിർത്തിയേക്കുന്നത്. പക്ഷേ എൻ്റെ അച്ഛൻ ഇവിടെ ആയിട്ട് ആരുമായിട്ട് ഒരു തർക്കവുമില്ല, ഒരു പ്രശ്നത്തിനും പോകാത്ത ആളാണ്. ഇന്നലെ എൻ്റെ അച്ഛൻ ഇവിടെ തുണി ബട്ടൺസ് വെക്കാൻ വേണ്ടി പോയിട്ട് വരുമ്പോഴാണ് അവർ രണ്ടുപേരും വന്ന് എൻ്റെ അച്ഛനെ എടാ എന്ന് വിളിച്ച് നേരിട്ട് പോയി അച്ഛനെ അവിടെ നിന്ന് വണ്ടി, അവർ രണ്ടുപേരും വന്ന വണ്ടിയിൽ ഇറങ്ങി അച്ഛൻ നടന്നു പോകുമ്പോൾ ഇറങ്ങി ഓടിച്ചെന്ന് അടിക്കുക. അത് ഇവിടെ ഈ നാട്ടുകാരെല്ലാവരും കണ്ടോണ്ടിരുന്നതാണ്. കണ്ടിട്ടാണ് നാട്ടുകാർ ഓടിപ്പോയി അവരെ മാറ്റി വിട്ട് പിരിച്ചു വിട്ടെ. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പം നിങ്ങൾ ഒരാൾ ശ്രദ്ധിച്ച് കേട്ടോണം, ഒരാളെ നിങ്ങളെ ഉപദ്രവിക്കാൻ വരുക, നിങ്ങളെ അടിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? സെൽഫ് ഡിഫെൻസ് ചെയ്യും. എൻ്റെ അച്ഛൻ അതേ ചെയ്തിട്ടുള്ളൂ, എൻ്റെ അച്ഛൻ അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ ഇവിടെ. പക്ഷേ ഞങ്ങളാരും കൊട്ടേഷൻ കൊടുക്കാൻ പോയിട്ടില്ല, ഒരു കാര്യം ചെയ്യാൻ പോയിട്ടില്ല. നിങ്ങളെല്ലാവരും എൻ്റെ അച്ഛനെ മാത്രം പ്രതിയാക്കിക്കുന്നത്. ഈ നാട്ടുകാർ ഒരു സൈഡ് മാത്രം നോക്കാതെ ഞങ്ങളുടെ സൈഡ് നോക്കണം. ഞങ്ങളുടെ സൈഡ് കഴിഞ്ഞ ദിവസം അർജുന് വെളി വന്നു കഴിഞ്ഞിട്ട് ഞങ്ങളുടെ വീട്ടിൽ അവിടെ വന്നിട്ട് എൻ്റെ അച്ഛനെ വെല്ലുവിളിക്കുമായിരുന്നു ഇവർ. എടാ പാൽരാജേ, അവർ പറഞ്ഞ ഒരു വാക്കുണ്ടായിരുന്നു, താ കൂട്ടി എൻ്റെ അച്ഛനെ തെറി വിളിച്ചിട്ടാണ് അവർ പറഞ്ഞ, പാൽരാജേ താ പുറത്തു വാടാ, നിന്നെ ഞാൻ കൊന്നിട്ടേ ഉള്ളൂ. 2 ജീപ്പിന് ആൾ വന്നായിരുന്നു. അത് പോലീസുകാർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. ഞങ്ങൾ ഹൈക്കോടതി ഇരുന്ന് ഞങ്ങൾ പ്രൊട്ടക്ഷനുമായിട്ടാണ് ഞങ്ങൾ ഇവിടെ വീട്ടിൽ ഇരുന്നത്. ആ പ്രൊട്ടക്ഷനിൽ പോലീസ് ഞങ്ങളെ പ്രൊട്ടക്ട് ചെയ്തിട്ടുമില്ല, ഒന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എൻ്റെ അച്ഛൻ 3 ദിവസമായിട്ടേ ഉള്ളൂ കടയ്ക്ക് പെരിയാർ വന്ന് കട തുറക്കാൻ തുടങ്ങിയിട്ട്. തുറന്ന് ഈ മൂന്നാമത്തെ ദിവസമാണ് ഈ പ്രശ്നം നടക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളെ ആരും വിളിച്ച് ചോദിച്ചിട്ടില്ല, ഒന്നുമില്ല. ഞങ്ങൾ ഇതിൽ കൂടെ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ തന്നെ പറ, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഞങ്ങൾ ഒന്ന്, എൻ്റെ അച്ഛന് വല്ലതും പറ്റിയിട്ടുണ്ടേ ഞങ്ങളുടെ കുടുംബമായിട്ട് ഞങ്ങൾ ആത്മഹത്യ ചെയ്യും എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും ചെയ്യും. അതിന് കേരളം ഗവൺമെൻറ് ഇത് ഏറ്റെടുക്കണം, ഏറ്റെടുത്തേ പറ്റത്തുള്ളൂ. ഇത് കേരള ഗവൺമെൻറ് കണ്ടുകൊണ്ട് തന്നെ ഇരിക്കുന്നത്. ഇത് എല്ലാവരും ഏറ്റെടുത്തേ പറ്റത്തുള്ളൂ. ഞങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കും. உங்களுக்கு சொல்கிறீங்க, சொல்லுங்கம்மா, சொல்லுங்க. എനിക്ക്.
എല്ലാവരും ഇത് കാണുന്ന എല്ലാവരും ഞങ്ങളുടെ വേദനകളും ദുഃഖങ്ങളും എല്ലാം കാണണം. ഞങ്ങൾക്ക് വന്ന് മനുഷ്യനാരുമില്ല, ഞങ്ങൾക്ക് ദൈവം മാത്രമേ ഉള്ളെന്ന് പറഞ്ഞ് ഞങ്ങൾ നിൽക്കുക. ഞങ്ങൾക്ക് ഒരു മനുഷ്യനും എന്നാന്ന് ചോദിച്ചിട്ടില്ല. അടുത്ത മുറിയിലുള്ള മനുഷ്യൻ പോലും എന്താ ചെയ്യുന്നത്, നിങ്ങൾ എന്താ കഞ്ഞി കുടിച്ചോ ഇല്ലയോ എന്ന് ചോദിക്കുന്നില്ല. ഈ 2.5 വർഷവും ഞങ്ങൾ ഒതുങ്ങി തന്നെയാ ജീവിച്ചത്. പലപ്പോഴും ഈ കണ്ണന്റെ കുടുംബക്കാർ ഞങ്ങളെ വന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, ഞങ്ങളെ അടിക്കാനൊക്കെ വന്നിട്ടുണ്ട്. എന്നിട്ടും ആരും വന്ന് ചോദിച്ചിട്ടില്ല. ഇത് ഒരു മീഡിയയും വന്നില്ല, ആരും വന്നിട്ടുമില്ല. എന്നിട്ട് പിന്നെ 14-ാം തീയതി പിന്നെ അർജുനെ വിടുതല ചെയ്തെന്ന് പറഞ്ഞ് അന്ന് തൊട്ട് ഞങ്ങൾ പേടിച്ച് ഒതുങ്ങി ഇങ്ങനെ മൂലയിൽ ഇങ്ങനെ ഇരിക്കുന്നതല്ലാതെ ഞങ്ങൾ ഓരോരുത്തരും പേടിച്ച് പേടിച്ചാ നടക്കുന്നത്. എന്റെ കെട്ടിവൻ ആരെയും അടിച്ചിട്ടുമില്ല, ആരെയും അടിക്കാൻ പോകുന്ന ആളുമല്ല. ദയവ് ചെയ്ത് ഈ കേരള ഗവൺമെന്റ് ഞങ്ങൾക്കൊരു നീതി തരണം. അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആത്മഹത്യ ചെയ്യും. ഈ ഇവിടെ ജീവിക്കാൻ ഞങ്ങൾക്ക് പറ്റത്തില്ല. എന്റെ കുടുംബം മൊത്തം ഞങ്ങൾ ആത്മഹത്യ ചെയ്യും. ഞങ്ങൾക്ക് വേറെ വഴിയില്ല, ഞങ്ങളെ ആരും ചോദിക്കാനില്ല, നോക്കാനില്ല.
ഈ പാൽരാജിന്റെ കയ്യിൽ കത്തി ഉണ്ടായിരുന്നോ? കത്തിയായിട്ട്.
ഇല്ല,
ഒന്നുമില്ല.
കത്തി ഇല്ലായിരുന്നു.
കത്തിയില്ല, ഒന്നുമില്ലായിരുന്നു.
അത് ഈ മുടി നൂലില്ലേ, ഈ ബട്ടൺസ് ഇല്ലേ, അതായിരുന്നു.
അത് ഈ നൂല് കണ്ടിക്കുന്ന ഒരു സാധനമായിരുന്നു ഈ പോക്കറ്റിൽ ഇടുന്നത് എപ്പോഴും.
അത് അച്ഛൻ തയ്ക്കുമ്പോൾ എപ്പോഴും അച്ഛൻ ഇവിടെ നിന്ന് പോകുമ്പം ബട്ടൺസ് വയ്ക്കാൻ പോകും. അവിടെ പോയിട്ട് ഈ ബട്ടൺസ് പൊങ്ങിയിരിക്കുമ്പം അത് കട്ട് ചെയ്യാനുള്ള സാധനമായിരുന്നു. അത് അച്ഛൻ കയ്യിൽ എപ്പോഴും പോയിട്ട് വരുമ്പോൾ കയ്യിലുണ്ടാവും. അച്ഛൻ അത്രേ ചെയ്തിട്ടുള്ളൂ, അത് മാത്രമേ ഉള്ളായിരുന്നു കയ്യിൽ. കത്തി ഒന്നും എടുത്തിട്ടില്ല, വേറെ ഒന്നും ചെയ്തിട്ടില്ല.
അതാ അവര് കള്ളം പറഞ്ഞ എല്ലാം കത്തിയുണ്ട്, കത്തി വെച്ച് ഞങ്ങൾ കുത്തിന്നൊക്കെ പറഞ്ഞേക്കുന്നത്.
കത്തിയൊന്നും
ഇതെല്ലാവരും കണ്ടിട്ട് വേണം പറയണ്ടേ, കാണാതെ എല്ലാം പറഞ്ഞിട്ട് എന്താ ഇതൊക്കെ ചെയ്യുന്നേ?
എന്റെ അച്ഛൻ ഇതുവരെ അറിഞ്ഞുകൊണ്ട് ആരെയും നോവിച്ചിട്ടില്ല, നോവിക്കാൻ പോയിട്ടുമില്ല.
ഞങ്ങൾക്കിത് ദയവ് ചെയ്ത് ഞങ്ങൾക്കൊരു തീരുമാനം കണ്ടെത്തണം.
ആർക്ക് വേണേലും എന്തേലും പറഞ്ഞുണ്ടാക്കാം, പക്ഷെ എല്ലാം കാണണം.
എന്റെ ഭർത്താവ് ഒന്നും ചെയ്തിട്ടില്ല, ആരെയും അങ്ങനെയൊന്നും ചെയ്യുന്ന ആളുമല്ല.
എൻ്റെ അച്ഛൻ ടൈലറാ, ടൈലറിന്റെ കൈ ഇത് കാണും.
ഒരു മനുഷ്യനെ നോക്കാത്ത ഒരു മനുഷ്യനാ. ഞങ്ങൾ ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല.